Bollywood ഇൽ പ്രത്യേക സ്ഥാനമുള്ള നടിയാണ് Priyanka Chopra. ഒരേ സമയം മികച്ച നടിയായും ഗ്ലാമർ നായികയായും പ്രിയങ്ക തിളങ്ങിയിരുന്നു. അതിനുശേഷം ഹോളിവുഡിലും നടി തിളങ്ങി. എന്നാൽ Priyanka Chopra Bollywood ഇൽ എത്തിയതടക്കം വലിയ പോരാട്ടത്തിലൂടെയാണ്. സിനിമാ കുടുംബത്തിൽ നിന്നുള്ള നായികയല്ല എന്ന പേര് അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിവിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ് പ്രിയങ്ക Bollywood ഇന്റെ താരറാണിയായത്. മോഡലായിട്ടാണ് പ്രിയങ്ക കരിയർ ആരംഭിക്കുന്നത്. രണ്ടായിരം മിസ് വേൾഡ് ടൂർണമെന്റിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച പ്രിയങ്ക കിരീടവും നേടി. Miss World Continental, Queen of Beauty Asia Oceania കിരീടവും പ്രിയങ്ക നേടിയിരുന്നു. പ്രിയങ്ക മിസ് വേൾഡ് കിരീടം നേടുന്ന വെറും അഞ്ചാമത്തെ ഇന്ത്യക്കാരി മാത്രമായിരുന്നു ആ സമയം. അതിനുശേഷം Bollywood ഇൽ നിന്ന് വലിയ ഓഫറുകളാണ് നടിയെ തേടിയെത്തിയത്. സണ്ണി ഡിയോളിന്റെ ദ ഹീറോയാണ് പ്രിയങ്കയുടെ ആദ്യ ചിത്രം. ഇത് വിജയിച്ചിരുന്നു. എന്നാൽ നടിയുടെ അടുത്ത മൂന്ന് ചിത്രങ്ങളും പരാജയപ്പെടുകയായിരുന്നു. അതേസമയം തനിക്ക് ആദ്യം കിട്ടിയ ശമ്പളം വെറും അയ്യായിരം രൂപയാണെന്ന് പ്രിയങ്ക വെളിപ്പെടുത്തിയിരുന്നു. ഇന്ന് പ്രിയങ്ക ഒരു ചിത്രത്തിനായി വാങ്ങുന്നത് നാൽപ്പത് കോടി രൂപയാണ്. ഹോളിവുഡ് ചിത്രങ്ങൾക്കാണ് കൂടുതൽ പ്രതിഫലം വാങ്ങുന്നത്. ഇന്ത്യയിൽ ഇരുപത് കോടിയാണ് നടി വാങ്ങുന്നത്. മുജ്സെ ഷാദി കരോഗി, ഡോൺ, ക്രിഷ്, എയ്ത്രാസ്, ഫാഷൻ തുടങ്ങിയ ചിത്രങ്ങളുടെ വൻ വിജയമാണ് Priyanka Chopra യെ സൂപ്പർ താരമായി ഉയർത്തിയത്. ബർഫി, ബാജിറാം മസ്താനി തുടങ്ങിയ ചിത്രത്തിലെ വ്യത്യസ്തമാർന്ന വേഷവും പ്രിയങ്കയുടെ ജനപ്രീതി വർദ്ധിപ്പിക്കുന്നതായിരുന്നു. അതേസമയം ബ്ലോക്ക് ബസ്റ്ററുകളായ വമ്പൻ ചിത്രങ്ങൾ നടി ഒരു സമയത്ത് ഉപേക്ഷിച്ചിരുന്നു. സൽമാൻ ഖാന്റെ ഭാരത്, കിക്ക്, സുൽത്താൻ, ആമിർ ഖാനൊപ്പം ഗജിനി, രജനീകാന്തിന്റെ എന്തിരൻ എന്നീ ചിത്രങ്ങളിലേക്കെല്ലാം പരിഗണിച്ചിരുന്നത് പ്രിയങ്കയായിരുന്നു. എന്നാൽ തിരക്കേറിയ ഷെഡ്യൂൾ കാരണം ഇതൊന്നും അഭിനയിക്കാൻ പ്രിയങ്കയ്ക്ക് സാധിച്ചതില്ല. പിന്നീട് ഇവയെല്ലാം വമ്പൻ ഹിറ്റുകളായി മാറി. അതേസമയം രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം കൂടുതലായി ഹോളിവുഡിലാണ് പ്രിയങ്ക ശ്രദ്ധിച്ചത്. Matrix Resurrections, Love Again, Baywatch, Citadel പോലുള്ള സീരീസുകൾ എന്നിവയെല്ലാം ഹോളിവുഡിൽ പ്രിയങ്ക നായികയായി വന്നു കഴിഞ്ഞു. ഹെഡ് ഓഫ് സ്റ്റേറ്റ് ആണ് പ്രിയങ്കയുടെ വരാനിരിക്കുന്ന ചിത്രം. അതേസമയം വെറും അയ്യായിരം രൂപ പ്രതിഫലം വാങ്ങിയ പ്രിയങ്കയ്ക്ക് ഇന്ന് അറുന്നൂറ്റി അമ്പത് കോടിയിലധികമാണ് ആസ്തിയുള്ളത്. നിലവിൽ ലോസ് ആഞ്ചൽസിലാണ് നടിയുടെ താമസം. എൽ എയിലെ പ്രിയങ്കയുടെ കൊട്ടാരം പോലുള്ള വീടിന് അറുന്നൂറ്റി അമ്പത് കോടിയിലേറെ മൂല്യമുണ്ട്. ഭർത്താവ് നിക് ജോനാസിനൊപ്പമാണ് പ്രിയങ്ക താമസിക്കുന്നത്. വിജയ് നായകനായി അഭിനയിച്ച തമിഴൻ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് പ്രിയങ്ക തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. Priyanka Chopra യുടെ ആദ്യ ഹിന്ദി ചിത്രം അനിൽ ശർമ്മ സംവിധാനം ചെയ്ത The Hero Love Story of a Spy ആണ്. ഇതേ വർഷത്തിൽ തന്നെ പുറത്തിറങ്ങിയ അന്താസ് എന്ന ചിത്രമാണ് Priyanka Chopra യുടെ ആദ്യ വിജയ ചിത്രം. ഇന്ന് പ്രിയങ്ക Bollywood ഉം കടന്ന് ഹോളിവുഡിൽ വരെ തിരക്കുള്ള അഭിനേത്രിയായി മാറിക്കഴിഞ്ഞു. ഇരുപത്തിരണ്ട് വർഷത്തിൽ പ്രിയങ്ക സമ്പാദിച്ചത് എൺപത് മില്യൺ ഡോളറോളമാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നടിയുടെ പ്രധാന വരുമാന സ്രോതസ് സിനിമകളും സീരീസുകളും തന്നെയാണ്. ഒരു സിനിമയ്ക്കോ ടി വി സീരീസിനോ വേണ്ടി മാത്രം ലക്ഷക്കണക്കിന് ഡോളറുകളാണ് പ്രതിഫലമായി കൈപ്പറ്റുന്നത്. കൂടാതെ ഒരു ബ്രാൻഡിന്റെ മുഖമാകുന്നതിനും പ്രൊമോഷനുമെല്ലാമായി ഈടാക്കുന്ന പ്രതിഫലം അഞ്ചു മില്യൺ ഡോളറോ അതിൽ കൂടുതലോ ആണ്.